സിനിമാ മേഖലയിലെ ലൈംഗിക ആരോപണം അന്വേഷിക്കാൻ രൂപീകരിച്ച പ്രത്യേക സംഘത്തിന്റെ ആദ്യ യോഗം അല്പസമയത്തിനകം ചേരും. പരാതികളിൽ സ്വീകരിക്കേണ്ട തുടർ നടപടികൾ യോഗം ചർച്ച ചെയ്യും. നടിമാർ പരാതികൾ നൽകുന്നതോടെ സർക്കാർ കൂടുതൽ വെട്ടിലായിരിക്കുകയാണ്. വിവരങ്ങളുമായി വി വിനീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. വിനീഷ്, hema committee report ഇന്റെ അടിസ്ഥാനത്തിൽ പരാതികൾ അന്വേഷിക്കാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരിക്കുന്നു. അതിന്റെ ആദ്യ യോഗം ഇന്ന് ചേരുന്നു. അതിന് മുന്നോടിയായി തന്നെ ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ബംഗാൾ നടി നൽകിയ പരാതിയിന്മേൽ ഇന്നലെ തന്നെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതുകൂടാതെ മുകേഷ് MLA അദ്ദേഹത്തിനെതിരെ അടക്കം നിരവധി പ്രമുഖർക്കെതിരെ പരാതികൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇടതുപക്ഷ സർക്കാർ പൊതുവെ വെട്ടിലാകുന്ന ഒരു സമീപനം അല്ലെങ്കിൽ വെട്ടിലാകുന്ന ഒരു സാഹചര്യം തന്നെയല്ലേ ഇപ്പോൾ രൂപപ്പെടുന്നത് വിനീഷ്?
തീർച്ചയായിട്ടും വിനോദ്, ഈ hema committee report പുറത്തു വന്ന സാഹചര്യം മുതൽ സംസ്ഥാന സർക്കാർ വലിയ പ്രതിരോധത്തിലാണ്. കാരണം സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തു വന്നിട്ടും 2019 ഡിസംബർ 31-ാം തീയതിയാണ് സർക്കാരിന്റെ പക്കൽ ഈ റിപ്പോർട്ട് ലഭിച്ചത്. അതിനുശേഷം കഴിഞ്ഞ 4.5 വർഷം ഈ റിപ്പോർട്ടിൽ ഒരു നടപടിയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അതിനെതിരെ അതിൽ തന്നെ വലിയ രീതിയിൽ സർക്കാർ പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നിലവിൽ അവസാന ഘട്ടത്തിൽ സർക്കാർ പ്രതിരോധത്തിലായ സാഹചര്യത്തിൽ തന്നെ സർക്കാർ ഒരു പ്രത്യേക അന്വേഷണ കമ്മീഷനെ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അന്വേഷണ കമ്മീഷനെ സർക്കാർ നിയോഗിച്ചു. ആ അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗമാണ് ഇന്ന് തിരുവനന്തപുരത്ത് സംസ്ഥാന പോലീസ് മേധാവിയുടെ കാര്യാലയത്തിൽ നടക്കുന്നത്. സംസ്ഥാന പോലീസ് മേധാവി ഉൾപ്പെടെയുള്ളവർ, DGP ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തൃശ്ശൂരും ഒപ്പം തന്നെ കൊച്ചിയിലെയും ഉന്നത ഉദ്യോഗസ്ഥർ ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ ഭാഗമാണ്. ആ ഉദ്യോഗസ്ഥർ ഓൺലൈനായാണ് യോഗത്തിൽ ചേരുക, യോഗത്തിന്റെ ഭാഗമാവുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സർക്കാരിനെ ഏറെ പ്രതിരോധത്തിലാക്കിയ വിഷയത്തിൽ കൃത്യമായ അന്വേഷണവുമായി ഒരുപക്ഷെ മുന്നോട്ട് പോകുമോ എന്നത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയോഗിക്കുന്നതും മുഖം രക്ഷിക്കാനുള്ള നടപടിയിലേക്ക് സർക്കാർ കടക്കുന്നതും. ഈ ഒരു നടപടിയാണ് ഇപ്പോൾ അതിന്റെ അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗമാണ് ഇന്ന് സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ആരംഭിക്കാൻ പോകുന്നത്. അല്പസമയത്തിനകം തന്നെ യോഗം ആരംഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിനോദ്.
തീർച്ചയായും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്നു വന്ന പരാതികൾ അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗം ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുകയാണ്. അതിന് മുന്നോടിയായി തന്നെ സംവിധായകൻ രഞ്ജിത്തിനെതിരെയുള്ള പരാതിയിന്മേൽ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും വി വിനീഷ്.